ഓം ഗംഗണപതേ നമ. ഓം സം സരസ്വത്യേ നമ. ഓം ഗും ഗുരുഭ്യോ നമഃ. വാമേ ഭൂമിസുധാ പുരശ്ച ഹനുമാൻ പശ്ചാൽ സുമിത്രാസുതാ ശത്രുഘ്നോ ഭരതശ്ച പാർശ്വദളയോർ വായുവാദികോണേഷു ച. സുഗ്രീവശ്ച വിഭീഷണശ്ച യുവരാൾ താരാസുതോ ജഭവാൻ മധ്യേ നീലസരോജ കോമളരുചിം രാമം ഭജേ ശ്യാമളം. എത്ര എത്ര രഘുനാഥ കീർത്തനം തത്ര തത്ര കൃതമസ്തകാഞ്ജലിം ബാഷ്പവാരി പരിപൂർണലോചനം മാരുതീം നമത രാക്ഷസാന്തകം. കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. മര്യാദാ പുരുഷോത്തമനായ ഭഗവാൻ ശ്രീരാമചന്ദ്രന്റെ ജന്മദിനം രാമനവമിയായിട്ട് ഹിന്ദുക്കള് എല്ലാവരും ആഘോഷിക്കുന്ന ദിവസം. അന്ന് എല്ലാ ശ്രീരാമ ക്ഷേത്രങ്ങളിലും വളരെ വിശേഷ പൂജയും രാമായണം മുഴുവനായിട്ട് വായിക്കുകയും ചില ഇതിലൊക്കെ അന്ന ഇപ്പോ എല്ലാ ക്ഷേത്രങ്ങളിലും അന്നദാനം വരെ ഉണ്ടാവും. അന്ന് അന്ന് രാമനവമി വളരെ ഘോഷമായിട്ട് ആഘോഷിക്കുന്ന ഒരു ദിവസമാണ് നമ്മുടെ ശ്രീരാമനവമി. ആരാ ആരാണ് ഈ രാമൻ? കശ്യപന്റെയും അതിഥിയുടെയും വര അനുസരിച്ച്, അല്ലെങ്കിൽ ബ്രഹ്മാവിന് ഭഗവാൻ കൊടുത്ത വാക്കിനനുസരിച്ച് ഈ ഭൂമിയില് ദശരഥ ആ അയോധ്യാധിപതി ദശരഥന്റെയും കൗസല്യയുടെയും മകനായിട്ട് ജനിച്ച രാമൻ അച്ഛനമ്മമാർക്കും അയോധ്യാവാസികൾക്കും ആനന്ദത്തെ പ്രദാനം ചെയ്ത രാമൻ അച്ഛന്റെ സത്യം പരിപാലിക്കാൻ വേണ്ടി തനിക്ക് കിട്ടിയ രാജ്യത്തെ യാതൊരു മടിയും കൂടാതെ ഉപേക്ഷിക്കാൻ തയ്യാറായ ത്യാഗിയായ രാമൻ.
അച്ഛന്റെ വാക്ക് പാലിക്കാൻ വേണ്ടി ജടാവൽക്കലം ധരിച്ച് ആ പതിനാല് കൊല്ലം കാനനവാസിയായിട്ട് നടന്ന രാമൻ, ആ ഭരതൻ കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടി വനത്തിൽ ചെന്നപ്പോ ആ അച്ഛന്റെ ആ ആജ്ഞ അത് ശിരസാ വഹിക്കേണ്ടത് ഒരു പുത്രന്റെ കടമയാണ് എന്ന് പറഞ്ഞു കൊടുത്ത് ഭരതനെ ആശ്വസിപ്പിച്ച് തന്റെ പാതുകം താനാണെന്ന് സങ്കല്പിച്ച് രാജ്യം ഭരിക്കാൻ വേണ്ടി കൊടുത്തയച്ച മഹാത്യാഗി ത്യാഗിയായ രാമൻ ഭരദ്വാജ ആശ്രമം മുതല് വാൽമീകി ആശ്രമം വരെയുള്ള എല്ലാ ആശ്രമങ്ങളും സന്ദർശിച്ച് എല്ലാ മുനിമാരുടെയും സങ്കടം തീർത്തു കൊടുക്കാം, രാവണനെ വധിച്ച് അവരുടെ സങ്കടമെല്ലാം തീർത്തു കൊടുക്കാമെന്നവർക്ക് സത്യം ചെയ്ത രാമൻ. അതുപോലെ തന്നെ കൗശികന്റെ യാഗരക്ഷയ്ക്കായിട്ട് പോകുന്ന വഴി മാരീച സുബാഹു മാരീചനെ സുബാഹുവിനെ വധിച്ച് മാരീചനെ അത് അവരിൽ നിന്നും യാഗരക്ഷ ചെയ്ത് പോരുന്ന നേരം കല്ലായി കിടന്ന അഹല്യയ്ക്ക് ശാപമോക്ഷം കൊടുത്ത രാമൻ ഭാർഗവരാമന്റെ ദർപ്പം ശമിപ്പിച്ച് അദ്ദേഹത്തിൽ നിന്ന് വൈഷ്ണവ അസ്ത്രം നേടിയ രാമൻ ഋഷ്യമൂകാചലത്തില് ബാലിയെ പേടിച്ച് ഒളിച്ചു താമസിച്ചിരുന്ന സുഗ്രീവനെ ആ ഹനുമാന്റെ സഹായത്തോടുകൂടി രണ്ടുപേരും അന്യോന്യം സത്യം ചെയ്ത് ബാലിയെ നിഗ്രഹിച്ച് സുഗ്രീവന് കിഷ്കിന്ധ രാജ്യം നൽകിയ രാമൻ മാനായിട്ട് വന്ന മാരീചനെ തേടിപ്പോയി. ആ സമയത്ത് രാവണൻ സീതയെ അപഹരിച്ചു കൊണ്ടുപോയി. ആ മനുഷ്യൻ മനുഷ്യനായിട്ട് ഭൂമിയിൽ പിറവിയെടുത്താല് എന്താണോ ഒരു മനുഷ്യൻ ഒരു കാണിച്ചു കൊടുക്കേണ്ടത്, ഒരു പ്രാകൃത മനുഷ്യനെ പോലെ സീതയെ സീതയെ നീ എവിടെയാണ് എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കിടന്ന രാമൻ. അതുപോലെ തന്നെ ഹ ഹനുമാന് തന്റെ മുദ്രമോതിരയും അടയാള വാക്യവും പറഞ്ഞു കൊടുത്ത് സീതയെ അന്വേഷിക്കാനായി വിട്ട രാമൻ സർവസ്വവും സീതയെ കണ്ടുവന്ന കാരണവും സർവസ്വവും തന്നേ നിനക്ക് ഞാൻ എന്ന് പറഞ്ഞ് ആ ശരീരത്തോട് ചേർത്ത് ആലിംഗനം ചെയ്ത രാമൻ സേതുബന്ധനം ചെയ്ത് രാവൺ ലങ്കാ നഗരിയിലെത്തി രാവണനെ കുലത്തോടുകൂടി മുടിച്ച് സീതയെ അഗ്നിസ ആ അഗ്നിസാക്ഷിയായി സ്വീകരിച്ച രാമൻ.
അങ്ങനെയുള്ള അതുപോലെ തന്നെ സീതയോടും വാനരന്മാരോടും എല്ലാവരോടും കൂടി തിരിച്ച് അയോധ്യയിൽ വന്ന് എല്ലാ രാജ്യവാസികൾക്കും സന്തോഷത്തെ പ്രദാനം ചെയ്തുകൊണ്ട് അവരുടെ ആവശ്യപ്രകാരം സിംഹാസനത്തിൽ ഇരുന്ന് രാജ്യം ഭരിച്ച രാമൻ, പുത്രധർമ്മം എന്താണെന്ന് ലോകരെ പഠിപ്പിച്ചു കൊടുത്ത രാമൻ. അങ്ങനെയുള്ള രാമന്റെ ജന്മദിനമാണ് ശ്രീരാമനവമിയായിട്ട് നമ്മൾ ആഘോഷിക്കുന്നത്. എന്തിനാണ് ശ്രീരാമൻ എന്തിനാണ് ഇനി ഇത്രയും രാമന്റെ വിശേഷണങ്ങളാണ് പറഞ്ഞത്. രാമായണത്തിൽ കൂടെ ഒന്ന് ഓടിച്ചു നോക്കി അത്രമാത്രം. ഇനി ശ്രീരാമനവമി എന്ന് വെച്ചാൽ ആ അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ ശ്രീരാമൻ ജനിച്ചത് ദശരഥന്റെ മകനായിട്ടാണ്, അയോധ്യ രാജകുമാരനായിട്ടാണ്. ആ ദശരഥന് കുട്ടികളില്ലായിരുന്നു. അദ്ദേഹം ആ വസിഷ്ഠന്റെ നിർദ്ദേശപ്രകാരം ഒരു പുത്രകാമേഷ്ടി യാഗം ചെയ്യുകയാണ്. പുത്രകാമേഷ്ടി യാഗം ചെയ്ത് അതിൽ നിന്ന് ഉയർന്നു വന്ന അഗ്നിദേവൻ ഒരു പായസം ആയിട്ട് ഉയർന്നു വന്നു. ആ പായസം തൻ്റെ ധർമ്മഭക്തിമാര്, മൂന്ന് ഭാര്യമാരാണ് ദശരഥന്. ആ മൂ കൈ കൗസല്യ, കൈകേയി, സുമിത്ര. ജ്ഞാനശക്തി, ക്രിയാശക്തി, ഈ മൂന്ന് ഇതാണ് ഇവരെ കാണിക്കുന്ന, മൂന്ന് ഭാര്യമാരെ കാണിക്കുന്നത് അതാണ്. അപ്പൊ ഈ മൂന്ന് ഭാര്യമാർക്കും ആ പായസത്തിൽ മൂന്ന് ഭാര്യമാർക്ക് കൊടുക്കില്ല, കൗസല്യയ്ക്കും കൈകേയിക്കുമാണ് കൊടുക്കുന്നത്. എന്നാൽ സപത്നിമാരായ അവരുടെ ഈ അയോധ്യ എന്ന് വെച്ചാൽ തന്നെ യുദ്ധമില്ലാത്ത സ്ഥലം എന്നാണ് അർത്ഥം. യുദ്ധം നടക്കുന്നത് ഈ സൈന്യങ്ങൾ തമ്മിലുള്ള യുദ്ധമല്ല അവിടെ സൂചിപ്പിക്കുന്നത്. അവിടെ ജീവിക്കുന്ന അയോധ്യാവാസികളുടെ മനസ്സിലുള്ള മനസ്സിൽ യാതൊരു സംഘർഷണവും ഇല്ലാതെ സമാധാനമായി ജീവിക്കുന്ന രാജ്യം എന്നാണ് അയോധ്യയെ പറ്റി പറയുന്നത്. അത് അവരിലുള്ള എല്ലാ മനുഷ്യരിലും കാണാം. അതുപോലെ തന്നെയാണ് സപത്നിമാരായിരിക്കുന്ന കൗസല്യ, കൈകേയി, സുമിത്ര ഇവർ തമ്മിൽ വലിയ സ്നേഹമാണ് അവർ തമ്മിൽ. ആ സ്നേഹത്തിന്റെ ഇതുകൂടി അതിൽ കാണാൻ പറ്റും. ആ പായസം കൊടുക്കുമ്പോ ശ്രേഷ്ഠന്മാരായ പുത്രൻ പുത്രന്മാര് ജനിക്കണം എന്നുണ്ടെങ്കിൽ ശ്രേഷ്ഠതയുള്ള കുലത്തിൽ ജനിച്ചവരായിരിക്കണം. കൗസല്യ കോസലത്തിലെ രാജകുമാരിയാണ്, കൈകേയിയാണ് കേകയ രാജ്യത്തെ. പക്ഷെ സുമിത്ര ഒരു വൈശ്യ സ്ത്രീയാണ്, അത് ആ രാജകുമാരിയല്ല. അതുകൊണ്ടാണ് ആ ദശരഥൻ പായസം കൈ ഈ കൈകേയിക്കും കൗസല്യക്കും മാത്രമായി കൊടുത്തത്. പക്ഷെ ആ കൊടുത്തതിൽ നിന്ന് അവരുടെ സ്നേഹം അവിടെ കാണാൻ കഴിയത്ത രണ്ടുപേരും അതിൽ നിന്ന് ഭാഗിച്ച് ആ മൂന്നാമത്തെ സുമിത്രയ്ക്ക് കൂടി കൊടുക്കുകയാണ്. അതിന്റെ ഫലമായിട്ടാണ് ആ എല്ലാവർക്കും സന്തോഷമായി, എല്ലാവർക്കും ദാനധർമാദികളൊക്കെ ചെയ്യേണ്ട ദശരഥൻ അതിനുശേഷം ആ പത്ത് മാസം തികഞ്ഞു. ആ കുട്ടികളുടെ ജന്മം, അല്ലെങ്കിൽ തനിക്ക് ജനിക്കാൻ പോണ പുത്രന്മാരെ ഓർത്ത് ദശരഥൻ ഇങ്ങനെ കാത്തു കാത്തിരിക്കുകയാണ്. ആ ദിവസം വന്നെത്തി, ഗർഭം പരിപൂർണമായി. ആ അതില് രാമായണത്തിൽ പറയുന്നത് തന്നെ, നക്ഷത്രം പുനർവസു നവമിയല്ലോ തിഥി, നക്ഷത്രാധിപനോട് കൂടവേ ബൃഹസ്പതി, കർക്കടകത്തിൽ അത്യുച്ചസ്ഥിതനായിട്ടല്ലോ അർക്കനും അത്യുച്ചഹൃദയം കർക്കടകം, അർക്കജൻ തുലാത്തിലും ഭാർഗവൻ മീനത്തിലും വക്രനും ഉച്ചസ്ഥനായി മകരം രാശി തന്നിൽ നിൽക്കുമ്പോൾ അവതരിച്ചിടിനാൻ ജഗന്നാഥൻ. ഇങ്ങനെ പറയണ ആ എല്ലാ രാശിയും നല്ല ഇതിൽ നിൽക്കുമ്പോഴാണ് ഭഗവാന്റെ ജന്മം തീയതിയാണ് നവമി, അതുപോലെ തന്നെ നാളാണ് പുണർതം. അതാണ് ശ്രീരാമനവമി എന്ന് പറയുന്നത്. ആ ജന്മ സമയത്ത് ശംഖുചക്ര ഗദാധാരിയായിട്ട് പീതാംബര പട്ടുടുത്ത് കൗസ്തുഭ വനമാല എല്ലാം അണിഞ്ഞുകൊണ്ട് ഉള്ള ആ ഭഗവാന്റെ പൂർണമായ സ്വരൂപം കൗസല്യക്ക്, തൻ്റെ അമ്മയ്ക്കാണ്. കൃഷ്ണാവതാരത്തിൽ വസുദേവനെ കാണിച്ചു കൊടുത്തെങ്കിൽ രാമാവതാരത്തില് അമ്മയായ കൗസല്യക്ക് മുമ്പിലാണ് ആ ഭഗവാൻ വിഷ്ണു ആ രൂപത്തെ കാണിച്ചു കൊടുക്കണം തൻ്റെ. എന്തിനു വേണ്ടിയാണ് കാണിച്ചു കൊടുത്തത് എന്ന് ചോദിച്ചാൽ ആ പറഞ്ഞു കൊടുക്കുകയാണ്, കഴിഞ്ഞ ജന്മത്ത് നിങ്ങൾ കശ്യപനും അതിഥിയുമായിരുന്നു. വളരെ ഞാൻ പുത്രനായി പിറക്കണം എന്നുള്ള ആഗ്രഹത്താൽ നിങ്ങൾ ഭയങ്കരമായ അത്യുഗ്രമായ തപസ് ചെയ്തു. ആ തപസ്സിന്റെ ഇതിൽ ഞാൻ നിങ്ങൾക്കന്ന് വരം തന്നിരിക്കുന്നു, ഞാൻ തന്നെ നിങ്ങൾക്ക് പുത്രനായി പിറക്കാമെന്ന്. അത് കാരണം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ എൻ്റെ ഈ തിരുസ്വരൂപത്തെ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. ഈ ഈ ഈ ഈ എൻ്റെ ദുർല ദുർലഭമാണ് എൻ്റെ ഈ എന്താണ് ദർശനം. അത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ അങ്ങനെ ഒരു ദർശനം കിട്ടാന്ന് തന്നെ തന്നെ മഹാഭാഗ്യമാണ്. ആ അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഈ രൂപം കാണിച്ചു തന്നത് എന്ന് പറയുമ്പോ ആ രൂപത്തെ നോക്കിയിട്ട് കൗസല്യ തെരുതെരെ സ്തുതിക്കുന്നുണ്ട്. എന്താണ്? മോക്ഷദനായ ജഗൽ സാക്ഷിയാം പരമാത്മാം സാക്ഷാൽ ശ്രീനാരായണൻ താനിതെന്നറിഞ്ഞപ്പോൾ സുന്ദരഗാത്രിയായ കൗസല്യാദേവിതാനും വന്ദിച്ചു തെരുതെരെ സ്തുതിച്ചു തുടങ്ങിനാൾ. നമസ്തേ ദേവദേവ ശംഖചക്രാബ്ജധര, നമസ്തേ വാസുദേവ മധുസൂദന ഹരേ, നമസ്തേ നാരായണ നമസ്തേ നരകാരേ, നമസ്തേ ശരാശൗരേ നമസ്തേ ജഗൽപദേ. ഭഗവാനെ, അങ്ങ് പരംപുരുഷനായ നാരായണനാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അങ്ങ് അജനാണ്, അവ്യയനാണ്, അലേപകനാണ്, എല്ലാവരാലും സ്തുതിക്കപ്പെടുന്നവനാണ്, നിശ്ചലനാണ്. അതുപോലെ അങ്ങ് മധുവൈരിയാണ്. ഹൃദയത്തിൽ വസി എല്ലാ ജീവജാലങ്ങളെയും ഹൃദയത്തിൽ വസിക്കുന്ന ജീവാത്മാവാണ് അങ്ങ്. സനകാദികളാൽ പോലും സ്തുതിക്കപ്പെടുന്ന അങ്ങ് ഈ നിസാരയായ എന്റെ ഈ ജഡരത്തിലെ അല്ലെങ്കിൽ അങ്ങയുടെ ഓരോ രൂപ കോപ കൂപത്തിൽ അനേകം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നുണ്ട്. അങ്ങനെയുള്ള ബ്രഹ്മാണ്ടങ്ങൾ മുഴുവൻ ഒതുങ്ങിയിരിക്കുന്ന ആ ജഡരത്തിൽ ഒതുങ്ങിയിരിക്കുന്ന അങ്ങ് തന്നെ എന്റെ ഈ ജഡരത്തിൽ വന്ന് വീഴാൻ എന്താണ് കാരണം? ഞാൻ എത്രയോ ഭാഗ്യവതിയാണ് ഭഗവാനെ എന്ന് ആ സ്തുതിക്കുകയാണ്. അത് കഴിയുമ്പോഴാണ് പറയണേ പറയ അതുപോലെ തന്നെ പറയാണ്, ഈ എന്താണ് ശംഖുചക്ര ഗദാധാരിയായിട്ട് വിഷ്ണു രൂപം പൂണ്ട് നിൽക്കുന്ന ഭഗവാനെ അല്ല, ഞാൻ പുത്രനില്ലാതെ ഒരു പുത്രനെ ലാളിക്കാൻ വേണ്ടി എത്രയോ നാളായി കാത്തിരിക്കുന്നു. അങ്ങയുടെ ഈ രൂപം, അങ്ങ് ഈ പരംപുരുഷനാണെന്ന് ഞാൻ എനിക്കറിയാം, പക്ഷെ ഈ രൂപത്തെ അങ്ങ് മറയ്ക്കണം. എന്താണ്, ഒരു ഗൃഹസ്ഥാശ്രമം അനുഷ്ഠിച്ചുകൊണ്ട് ജീവൻ കർമ്മങ്ങൾ ചെയ്യണം. ആ കർമ്മങ്ങൾ ചെയ്ത് ചെയ്ത് അല്ലെങ്കിൽ ആ പുത്രനെ ലാളിക്കുക എന്നുള്ളതാണ് ഒരു അമ്മയുടെ ഏറ്റവും വലിയ ആനന്ദം. ആ ആനന്ദം അവരെ ശുശ്രൂഷിക്കുന്നുള്ളതാണ് എൻ കർമ്മം. ആ കർമ്മങ്ങൾ ചെയ്ത് ചെയ്ത് ആ കർമ്മങ്ങളിൽ നിന്ന് വിരക്തി വന്ന് എനിക്ക് മുക്തി നൽ മുക്തി കിട്ടണം. അതാണ് ഒരു ജന്മത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യം. അതുകൊണ്ട് പുത്രനില്ലാത്ത ഞങ്ങൾക്ക് പുത്രനായി പിറന്ന അങ്ങ് ഈ രൂപത്തെ അല്ലെങ്കിൽ ഈ വേഷ ഈ ദിവ്യരൂപത്തെ മറച്ച് ബാലനായിട്ട് ആ ഉണ്ണിയെ ലാളിക്കാൻ രൂപത്തിൽ എനിക്ക് എന്റെ മുമ്പിൽ വരണം എന്ന് പറഞ്ഞ് കൗസല്യ സ്തുതിക്കുകയാണ്. ആ അത് കേട്ട് ഭഗവാൻ പ്രസന്നനായി. ഭഗവാൻ ജന്മത്തിന്റെ ആ എന്തിനാണ് ജനിച്ചേ എന്നുള്ളത് കാര്യം പറഞ്ഞു. രാവണൻ, ആ രാവണവധത്തിന് വേണ്ടിയാണ് ഞാൻ ജനിച്ചത്. നിങ്ങളുടെ ഇഷ്ടം നടത്തി തരാത്താൻ വേണം. ഇനി അതുപോലെ തന്നെ ബ്രഹ്മാദികളായ അവരുടെ അവരുടെ വാക്ക് കൊടുത്തിട്ടുണ്ട് ഞാൻ. അതായത് ഈ രാവണൻ ലോകകണ്ഠകനായ രാവണൻ ശിവഭക്തനാണ്, അത് എല്ലാം എല്ലാം അറിവുള്ള വേദജ്ഞനാണ്. എങ്കിലും ആ ബ്രഹ്മാവിൽ നിന്ന് വരം ലഭിച്ചിട്ട് അത്യുഗ്ര ദുഷ്ടനായിട്ട് മുനിമാരെയും അതുപോലെയുള്ള എല്ലാ സജ്ജനങ്ങളെയും ഉപദ്രവിച്ച് അവനെ കൊണ്ടുള്ള ഉപദ്രവം സഹിക്കാൻ വയ്യാതെ ബ്രഹ്മാദികളെ എന്നോട് വന്ന് സങ്കടം പറഞ്ഞിരിക്കുന്നു. അവരുടെ സങ്കടം തീർത്തു കൊടുക്കാമെന്ന് ഞാൻ അവർക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോ ഈ ബ്രഹ്മാവ് വന്നിട്ട് പാലാഴിയുടെ തീരത്ത് വന്നിട്ട് സ്തുതിക്കണുണ്ട്. ഭഗവാനെ പുരുഷ സൂക്തം കൊണ്ട് സ്തുതിച്ചു. ഭഗവാൻ പറഞ്ഞു, നിങ്ങൾ കഷ് നിങ്ങൾ സങ്കടപ്പെടേണ്ട, നിങ്ങളുടെ ഈ സങ്കടമൊക്കെ ഞാൻ തീർത്തു തരണ്ട്. ഞാൻ ഉടനെ തന്നെ അയോധ്യാധിപതിയായ ദശരഥന്റെയും കൗസല്യയുടെയും മകനായിട്ട് അവതരിക്കും.
അവതരിച്ച് രാവണനെ കൊന്ന് ആ ധർമ്മത്തെ രക്ഷിക്കണം. ധർമ്മം എവിടെയാണോ അധർമ്മം വളർന്നു വരുന്നത് ആ ധർമ്മത്തെ രക്ഷിക്കാൻ വേണ്ടി ഭഗവാൻ അവതാരമെടുക്കും. ആ അവതാരമാണ് ഇനി വരാൻ പോണ രാമാവതാരം. അല്ലെങ്കിൽ ഞാൻ രാമനായിട്ട് നിങ്ങളുടെ മക വന്ന് അവർക്ക് മകനായിട്ട് ജനിക്കും. അതുകൊണ്ട് നിങ്ങൾ സങ്കടപ്പെടേണ്ട. അതുപോലെ തന്നെ ദേവന്മാരോടും എല്ലാം പറയും, നിങ്ങൾ എന്നെ സഹായിക്കുന്നതിന് ഭൂമിയിൽ ഞാൻ ജനിക്കുമ്പോൾ എന്നെ സഹായിക്കാനായിട്ട് വാനരന്മാരായിട്ട് എല്ലാ കാട്ടിലും എല്ലായിടത്തും വന്ന് പിറക്കണം എന്ന് പറയാണ്. എന്തിനാണ് വാനരന്മാരായിട്ട് ജനിക്കാൻ പറഞ്ഞേ? ഇനി കാട്ടിലേക്കാണ് പോണേ. ഭഗവാൻ എല്ലാം അറിയാം. കാട്ടിലെ ഏറ്റവും ശക്തി കൂടുതലും ഇതുള്ളത് വാനരന്മാർക്കാണ്. അതുപോലെ തന്നെ തന്റെ ഭക്തയായ അഞ്ജനാദേവി ഹനുമാനെ പ്രസവിക്കേണ്ട. ഇനി ഹനുമാനാണ് ഏറ്റവും കൂടുതൽ ഭക്തനായിട്ട് ഈ ഹനുമാന്റെ സഹായത്തിൽ, ഹനുമാനില്ലാത്ത ഒരു രാമായണം കാണാനേ പറ്റില്ല. അപ്പോ വാനരന്മാർക്കാണ് അവിടെ മുഖ്യ അത് ശ്രേഷ്ഠത കൊടുത്തുകൊണ്ട് ഭഗവാൻ വാനരന്മാരായിട്ട് ജനിക്കാൻ പറയണേ. ഇതെല്ലാം മുൻകൂട്ടി തന്റെ ജന്മത്തിന് വേണ്ടിയുള്ള എല്ലാ രംഗ സജ്ജീകരണങ്ങളും ഭഗവാൻ അവിടെ ചെയ്യാണ് എല്ലാവരോടും. അതനുസരിച്ചാണ് വന്ന് ഈ കൗസല്യയില് ജാതനായത്. ആ ഇത് പറഞ്ഞ് ആ ഭഗവാൻ ആ ബാലരൂപത്തെ സ്വീകരിച്ച് കൈകാലിട്ടടിച്ച് കരയാൻ തുടങ്ങി. പിറ്റേ ദിവസം പൂയ നക്ഷത്രത്തില് കൈകേയി ഭരതനെ പ്രസവിച്ചു. അതിന്റെ പിറ്റേ ദിവസം ആയില്യ നക്ഷത്രത്തില് ഇരട്ട കുട്ടികള്. എന്തുകൊണ്ടാണ് ഇരട്ട കുട്ടികൾ ജനിച്ചേ? രണ്ടുപേരും ഒരേ അംശം പായസം അവർക്ക് കൊടുത്തതിനാലാണ് സുമിത്രയ്ക്ക് രണ്ട് കുട്ടികൾ ജനിച്ചേ എന്ന് പറയുന്നു. അപ്പോ ആ അങ്ങനെ നാല് സഹോദരൻ ശംഖുചക്ര ഗദ ആണ് ഈ മൂന്ന് പേരും സഹോദരന്മാരായിട്ട് ജനിച്ചത് എന്ന് പറയുന്നു. ആ സന്തുഷ്ടനായ ദശരഥൻ അനേകം ബ്രാഹ്മണന്മാർക്കൊക്കെ ദാനം ചെയ്യേണ്ട ദിവസം, അതുപോലെ തന്നെ എല്ലാവരുടെയും ജാതകർമാദികളെല്ലാം ചെയ്തു. ഇങ്ങനെ ആ നാല് കുമാരന്മാരോടുകൂടി ദശരഥൻ ദശരഥനും ആ അയോധ്യാവാസികളും എല്ലാവരും ആനന്ദത്തോടെ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ആ ബാലകാണ്ഡത്തിന്റെ മാത്രമേ ഇപ്പോ ഭഗവാന്റെ ജന്മം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. നമ്മൾ രാമായണത്തിനെ പറ്റിയല്ല, കർക്കിടക മാസത്തിലെ രാമായണത്തിന്റെ ഇത് പറയുമ്പോഴാണ് ബാക്കി കഥകളെല്ലാം പറയേണ്ട ആവശ്യമുള്ളൂ. ഇപ്പൊ ശ്രീരാമനവമിയെ പറ്റിയാണ് പറയുന്നത്, ശ്രീരാമന്റെ അവതാര ദിവസത്തെ പറ്റി പറയണ ആ ശ്രീരാമന്റെ ആ ആ പാതാരവിന്ദങ്ങളില് ഞാൻ പറഞ്ഞതായിട്ടുള്ള എല്ലാ വാക്കുകളും അക്ഷരമലരുകളായിട്ട് ഭഗവാന്റെ പാദത്തിലും ആ ഹനുമൽ പാദത്തിലും അർപ്പിച്ചുകൊണ്ട് ശ്രീരാമനവമിയെ പറ്റി പറഞ്ഞത് ഇന്നത്തെ അവസാനിപ്പിക്കുന്നു. ജയ് ശ്രീറാം.